ആർ ഡി എക്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം ചിത്രത്തിനെ സംവിധാനത്തിലുള്ള നഹാസ് ഹിദായത്ത് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ദുൽഖറിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ടിലാണ് ചിത്രത്തിന്റെ ടീം. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസത്തോടെ തുടങ്ങാൻ ആരംഭിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു വയലൻസ് ചിത്രം തന്നെയാണ് മാർക്കോ എന്ന ചിത്രം. മിഖായേൽ എന്ന ചിത്രത്തിലെ മാർക്കോ എന്ന ക്യാരക്ടറിനെ ബേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്പിൻ ഓഫ് ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റ് ഏകദേശം മുപ്പത് കോടി രൂപയോളം വരുമെന്ന് കൺഫേം ആയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം നൂറ് ദിവസത്തോളം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ അറുപത് ദിവസത്തോളം ഈ ഒരു ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ്. ശിവകാർത്തിന്റെ കരിയറിലെ തന്നെ നൂറ് കോടി ക്ലബ് എന്ന നേട്ടത്തിൽ എത്തിച്ചിട്ടുള്ള മറ്റൊരു ചിത്രമായിരുന്നു സിബി ചക്രവർത്തി സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഡോൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം ഈ ഒരു കോമ്പോയിൽ വീണ്ടും ഒരു ചിത്രം വരാൻ പോവുകയാണ്. ചിത്രത്തിന്റെ പേര് ബോസ് എന്ന് വരുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാകും. അങ്ങനെ നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ വലിയേട്ടൻ എന്ന ചിത്രം റീ റിലീസായി തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത് ഷാജി കൈലാസ് ആയിരുന്നു. ഈ ഒരു ചിത്രം ഉടനെ തന്നെ ഫോർ കെയിലൊക്കെ ആക്കി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയ് നായകനെ വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗോട്ട് എന്ന ചിത്രം. ചിത്രം ഏകദേശം രണ്ടര കോടി രൂപയ്ക്ക് മുകളിൽ തന്നെ നേരത്തെ തന്നെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ചിത്രം കേരളത്തിൽ എഴുന്നൂറ് സ്ക്രീനിലാണ് റിലീസിനെത്തുന്നത്. കൂടാതെ തന്നെ ഓൾറെഡി നാലായിരം ഷോസ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ദളപതി വിജയുടെ കരിയറിലെ അടുത്ത ഒരു ബിഗ്ഗസ്റ്റ് റിലീസ് തന്നെ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുരാജ് ഏട്ടനും ആസിഫ് അലി നായകനെ ഏറ്റവും പുതിയ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രമായിരുന്നു അഡിയോസ് അമിഗോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഒ ടി ടി റിലീസ് വരുന്ന സെപ്റ്റംബർ ആറിന് നെറ്റ്ഫ്ലിക്സ് വഴി നടക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ കൊമേഴ്ഷ്യൽ എന്റർടൈനർ ചിത്രമായിരുന്നു സൂര്യ സാറ്റർഡേ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ ജസ്റ്റ് അഞ്ച് ദിവസം കൊണ്ട് തന്നെ വേൾഡ് ആയിട്ട് എഴുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ചിത്രം അടുത്ത വർഷം പൊങ്കലിനായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുകയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഏറ്റവും പുതിയതായി ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത് സ്പെയിനിലായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അവിടെ ഏകദേശം ഇരുപത് ദിവസത്തോളം വരുന്ന ഷെഡ്യൂൾ ബാക്കി നിൽക്കുന്നുണ്ട്. തൃഷയായിരിക്കും ഈ ഒരു ചിത്രത്തിൽ നായികയെ എത്താൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഹൈദരാബാദിലുള്ള ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ ഏകദേശം പ്രധാനപ്പെട്ട ഈ ഒരു ചിത്രത്തിന്റെ ഭാഗങ്ങളും ആക്ഷൻ സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും കൺഫേം ആയിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ തലൈവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തലൈവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചിത്രമായി കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ രജനീകാന്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ദേവ എന്ന ക്യാരക്ടറാണ് രജനീകാന്ത് ഈ ഒരു ചിത്രത്തിൽ എത്താൻ പോകുന്നത്. സൂര്യ നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ ചിത്രമായിട്ടുള്ള Kanguva എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒ ടി ടിയുള്ള അവകാശങ്ങൾ ഇപ്പോൾ നൂറ് കോടി രൂപയ്ക്ക് അടുത്തോളം വരുന്ന ബിഗ് ഒരു എമൗണ്ടിൽ തന്നെ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന ഒക്ടോബർ പത്തിന് റിലീസ് മാറ്റിയിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ടൊവിനോ തോമസ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എ ആർ എം അല്ലെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. ചിത്രത്തിന് ബഡ്ജറ്റായി ഏകദേശം മുപ്പത് കോടി രൂപയോളം വരുമെന്ന് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനെ പുറത്തിറങ്ങി നെറ്റ്ഫ്ലിക്സും വലിയ രീതിയിലുള്ള തരംഗമുണ്ടാക്കിയ ചിത്രം തന്നെയായിരുന്നു മിന്നൽ മുരളി എന്ന ചിത്രം.
ഈ ഒരു ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആയിരുന്നു. കൂടാതെ തന്നെ ആർ ഡി എക്സ് പോലുള്ള ചിത്രങ്ങളും നിർമ്മിച്ചിട്ടുള്ളത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് തന്നെയായിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഏറ്റവും പുതിയ നിർമ്മിക്കാൻ പോകുന്ന ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായകനെ എത്താൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന ചിത്രമായിരിക്കുമെന്നൊക്കെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒരു പ്രൊമോ വീഡിയോയും പുറത്തിറക്കിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനട, ജയ ജയ ഹേ പോലുള്ള ചിത്രങ്ങളെ സമയത്തുള്ള വിപിൻ ദാസ് ഏറ്റവും പുതിയ തിരക്കഥ ഒരുക്കിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു വാഴ എന്ന ചിത്രം. ആനന്ദ് മേനോനായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളതും. ചിത്രത്തിന് ഫസ്റ്റ് ഡേ മുതലേ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് പേരായി വന്നിട്ടുള്ളത് വാഴ എന്നായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് ആയിട്ട് മുപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി ഇപ്പോൾ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ ആയെന്ന് കൺഫേം ആയിരിക്കുകയാണ്. കൂടാതെ കേരളത്തിൽ ടോപ്പ് ടെൻ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ടോപ്പ് ടെൻ വരുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒരു സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. തലവർ രജനികാന്ത് നായകനെ കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയ രീതിയിലുള്ള തരംഗമായി ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ചിത്രമായിരുന്നു ജയിലർ എന്ന ചിത്രം. നെൽസൺ ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന രണ്ടാം ഭാഗത്തിന്റെ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ് അടുത്ത മാസം ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.